അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അത് നമ്മുടെ മുഖത്ത് നമ്മൾ ഗോൾഡൻ ഫേഷ്യൽ ചെയ്താൽ കിട്ടുന്ന അതേ റിസൾട്ടാണ്. നമ്മുടെ മുഖം ചെറുപ്പമാക്കി നിർത്തുകയും ചെയ്യും. അതിനൊക്കെ ഉള്ളതായിട്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫേഷ്യലാണ് ഇന്ന് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇതിന് നാല് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി ഒരു ഗോൾഡ് ഫേഷ്യലാണ്. ഇപ്പം ഈ കാലാവസ്ഥയൊക്കെ മാറുന്നതനുസരിച്ച് നമ്മുടെ മുഖത്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്ന സമയമാണ്. പെട്ടെന്ന് മഴയൊക്കെ മാറി വെയിലൊക്കെ ആകും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു മഴ, അങ്ങനെയൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മുഖത്തൊക്കെ ഭയങ്കര, പിന്നെ ഇടയ്ക്കൊരു കാറ്റ് കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് മുഖമൊക്കെ ഒരുമാതിരി ഭയങ്കര വലിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമുക്കതിനും എല്ലാത്തിനും നമ്മുടെ മുഖം ചെറുപ്പമായിട്ടിരിക്കാനാണ് എപ്പോഴും ഏറ്റവും ഈ ഫേഷ്യൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഗോൾഡ് ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ അതേ റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിനകത്ത് എടുത്തേക്കുന്നത്. അതെന്നൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. അപ്പം ആദ്യം തന്നെ ഞാൻ ഇതിനകത്ത് നമ്മുടെ മുഖത്ത് ആദ്യം ചെയ്യേണ്ട എന്നാന്ന് വെച്ച് ചെയ്യാൻ നമ്മൾ ഒത്തിരി വർത്തമാനം പറഞ്ഞ് പോകുന്നില്ല, അല്ലെ തന്നെ എല്ലാവരും പറയാറുണ്ട് ഒത്തിരി നീണ്ടു പോകുന്നു. ഞാൻ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, വാഴ നനയ്ക്കുന്നതിൻ്റെ കൂടെ ചീര ആയിക്കോട്ടെ എന്ന്, കാര്യം കുക്കിങ്ങും കൂടെ കാണിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ വിശേഷമാണ് ഈ വീഡിയോ തുടങ്ങിയത്. പക്ഷേ വീട്ടിലെ വിശേഷമൊന്നും കാണാൻ ആർക്കും താല്പര്യമില്ല, കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നത് കാണാൻ താല്പര്യമില്ല. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് എല്ലാവർക്കും കാണാൻ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഇതാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്മുടെ ഇന്ന് ബ്യൂട്ടി ടിപ്സാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്.
ഇത് കറ്റാർവാഴയുടെ തണ്ട് ഞാൻ നേരത്തെ മുറിച്ച് വെച്ച് അതിൻ്റെ മഞ്ഞ കളറൊക്കെ കളഞ്ഞതിന് ശേഷമുള്ളതാണ്. എന്നിട്ട് ഇതിങ്ങനെ സൈഡ് വശം അതിൻ്റെ മുള്ള് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ചെത്തി കളഞ്ഞേച്ച് നടുക്കൂടെ കീറി എടുത്തേക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഞാൻ ചിരണ്ടിയാണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നല്ലപോലെ ജ്യൂസ് കിട്ടും കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇത്രയും നല്ല ഇതായിട്ട് നമുക്ക് ജ്യൂസ് കിട്ടത്തില്ലേ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ചെയ്ത് വെക്കുവാണേ. ചെയ്ത് വെക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കറ്റാർവാഴയുടെ പിന്നെ കുക്കുംബറിൻ്റെ ജ്യൂസ് നമുക്ക് ഫ്രീസറിൽ വെച്ച് ഐസ് ക്യൂബാക്കി എടുക്കണം. അപ്പം അതിനാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് എല്ലാം ഒന്ന് ചുരണ്ടി ചുരണ്ടി എടുക്കട്ടെ. ഞാൻ കറ്റാർവാഴയുടെ അതത്രയും അരച്ചെടുത്ത് കുറച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് കേട്ടോ. നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാവേ. ഗ്ലാസ്സിലേക്കോ എന്നാ പാത്രത്തിലേക്കാണ് ഞാൻ ഗ്ലാസ്സിലേക്ക് അങ്ങ് മാറ്റുന്നതേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ നമുക്ക് കുക്കുംബറിൻ്റെയും കൂടി ഇനി ഇതുപോലൊന്ന് എടുക്കണം. അപ്പോൾ കുക്കുംബറിൻ്റെ എടുക്കുമ്പോൾ എത്രയാണെങ്കിലും അതിൻ്റെ അരിയൊക്കെ അതിനകത്തേക്ക് വീഴും. നമുക്കത് അരിച്ചെടുക്കണം അന്നേരം. അന്നേരം ഈ കറ്റാർവാഴ ജെല്ലിനകത്തോട്ടും കൂടെ വീണ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതെടുക്കാൻ പാടാണ്. കുക്കുംബറിൻ്റെയും ഇതുപോലെ തന്നെ ഇങ്ങനെ ഉരച്ചാൽ നല്ലപോലെ അതിൻ്റെ ജ്യൂസ് കിട്ടും കേട്ടോ. നമുക്കൊരു പകുതി കുക്കുംബർ മതി കേട്ടോ. കറ്റാർവാഴ ജ്യൂസിൻ്റെയും കൂടെ കൂടെ നമുക്ക് ചേർത്തെടുക്കാനായിട്ടല്ലേ. ഇത് മതി, ഒരെണ്ണം മുഴുവൻ വേണ്ട.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ നാരോട് കൂടി നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അരിച്ചെടുക്കണം. ഈ കുക്കുംബറിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു മണം പോലെ നമുക്ക് തോന്നും കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഭയങ്കര ഒരു ഫ്രഷ് ആയിട്ട് നമുക്ക് തോന്നും. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല, എനിക്ക് പക്ഷെ ഭയങ്കര ഒരു ഒരു പ്രത്യേകതയാണ് ഈ കുക്കുംബറിൻ്റെ മണം. ഇതിനി ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ കുക്കുംബറിൻ്റെ ജ്യൂസും എടുത്ത് കേട്ടോ. ഇനി ഇതൊരു ഒരു സ്പൂണോളം ഇതിലേക്ക് ഒഴിക്കാം. അത്രയും തന്നെ കുക്കുംബറിൻ്റെ അല്ല കറ്റാർവാഴ ജെല്ലും കൂടെ ചേർക്കാം. പപ്പാ മൊത്തം. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഞാനിതിനകത്ത് തരിതരിയായിട്ട് കിടക്കുന്നത് നമ്മളിപ്പോൾ കുക്കുംബർ അരിഞ്ഞില്ലേ ആ പാത്രം തന്നെയാട്ടോ. അതിൽ ജ്യൂസ് എടുത്ത് വെച്ച് അതിനകത്ത് തരിതരി, അത് കുഴപ്പമില്ല. നമ്മൾ ഈ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്നതിന് അത് കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. മറ്റേ നമ്മൾ മുഖത്ത് ജ്യൂസ് തന്നെയാണ് നമ്മൾ തേക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തരിതരിയായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇതുപോലെ തോന്നും. അതുകൊണ്ടാണ് ഇത് നല്ലപോലെ മൊത്തം നമ്മൾ മിക്സാക്കി. ഇനി നമുക്കിത് ഇതുപോലെ ഐസ് ക്യൂബിൻ്റെ ട്രേയിലേക്ക് നമുക്ക് മാറ്റാവേ. നമുക്കൊരു രണ്ടെണ്ണം മതി കേട്ടോ, രണ്ടെണ്ണം എടുത്താലും മതി. ഇതിപ്പോൾ അത്ര എടുത്തപ്പോൾ ഉള്ളത് ഞാനങ്ങ് എടുത്തുന്നില്ല, നമുക്കത് മുഖത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇനി നമുക്ക് ഫ്രീസറിലോട്ട് വെച്ചതൊന്ന് സെറ്റാക്കി എടുക്കാവേ. ബാക്കി ഈ രണ്ട് ജ്യൂസും കൂടെ ഞാൻ ഫ്രിഡ്ജിലോട്ട് തന്നെ വെക്കുവാണേ. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ മുഖത്തെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് എന്നാണേലും അത് ഐസാകത്തില്ല. അതുകൊണ്ട് അതൊന്ന് ഒരിച്ചിരി സെറ്റായതിന് ശേഷം നമുക്ക് ഫേഷ്യൽ ചെയ്ത് തുടങ്ങാം കേട്ടോ.
ഞാൻ ഒരു ടവലൊക്കെ എടുത്ത് ഒന്ന് കഴുത്തേലും കൂടെ അമ്മിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യാത്തതുകൊണ്ട് എന്നാന്നറിയാം, മുഖത്തിനും കഴുത്തിനും രണ്ട് കളറായി തുടങ്ങി. പിന്നെ ഇടയ്ക്ക് ഭയങ്കര വെയിലുള്ളിച്ചൊക്കെയായിരുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് ശരിക്കും എൻ്റെ മുഖമെല്ലാം വല്ലതായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ട എന്നാന്ന് വെച്ചാൽ കുറച്ച് പാല്, ഒരിച്ചിരി മതി കേട്ടോ. നമ്മുടെ പാല് മാത്രമായിട്ട് എടുക്കാം. ഇച്ചിരി എടുത്തേച്ച് പഞ്ഞി ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഞാൻ ഇച്ചിരി കോട്ടൺ തുണി കേട്ടോ, പഞ്ഞി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കോട്ടൺ തുണിയാണ് എടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ ആദ്യം ഈ പാല് കോട്ടൺ തുണി മുക്കി നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് വൃത്തിയാക്കാം. പാലും കൊണ്ട് നമ്മുടെ മുഖം നല്ലപോലെ ഇത് നമ്മുടെ മുഖത്ത് അഴുക്ക് എവിടെയെങ്കിലും ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും കേട്ടോ. നമ്മളെപ്പോഴും എന്നാ ചെയ്യുമ്പോഴും നമ്മുടെ മുഖം നല്ലപോലെ ക്ലീൻ ചെയ്തേച്ച് വേണം നമ്മൾ പായ്ക്കിടാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് യാതൊരു റിസൾട്ടും കിട്ടുകയില്ല കേട്ടോ. ചുമ്മാ നമ്മളിതിപ്പോൾ ഞാൻ ആദ്യം മുഖം നല്ലപോലെ കഴുകിയതാണ്, അതുകൊണ്ട് വലിയ ചെളി അഴുക്കൊന്നും വരത്തില്ല. നമ്മൾ എത്രയാണെങ്കിലും നമ്മൾ പറയും നമ്മൾ വീട്ടിൽ കൂടെ കിടക്കുന്ന നമ്മുടെ മുഖത്ത് അഴുക്ക് പറ്റും. നമ്മൾ എത്രയാണെങ്കിലും നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ ഒരു ചെറിയ പൊടിയാണെങ്കിലും നമ്മുടെ മുഖത്തോട്ടടിക്കും, അത് നമ്മുടെ മുഖത്ത് ഇതായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നല്ലപോലെ ഒന്ന് മുഖം നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. നമ്മൾ മുഖത്ത് ചെയ്യുന്നൊപ്പം തന്നെ കഴുത്തേലും തുടച്ച് വൃത്തിയാക്കണേ. അങ്ങനെ കഴുത്ത് മുഖമെല്ലാം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് പാല് തന്നെയാണ് വേണ്ടത്. പാല് നമ്മൾ നമ്മുടെ മുഖം ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണേ. അതിന് ആവശ്യത്തിനുള്ള പാലെടുക്കുക. അതിലേക്ക് ഒരു ശകലം റോസ് വാട്ടറും കൂടെ, പാലും റോസ് വാട്ടറും കൂടെയാണ് ഫസ്റ്റ് ഇത് നമ്മൾ മുഖത്ത് ചെയ്യുന്നത്. മൊത്തം ഇത് വേണ്ടേ, ഒരു സ്പൂൺ നിറച്ചെടുക്കുന്നില്ല ഞാൻ റോസ് വാട്ടർ. പാൽ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തിന് എത്ര നേരം നമ്മൾ മസാജ് ചെയ്യുന്നു അതനുസരിച്ച് നമ്മൾ എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാൽ റോസ് വാട്ടറൊക്കെ ആയിട്ട് പെട്ടെന്ന് അങ്ങ് മിക്സ് ആയിക്കോളും, വലിയ താമസമൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് നമ്മൾ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും നമ്മൾ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം നമ്മുടെ മുഖത്തെ. മുഖത്ത് മുഴുവനും ആ കൂടെ തന്നെ കഴുത്തേലും. അപ്പോൾ ഇതിന് നമ്മളൊരു നാല് സ്റ്റെപ്പാണ് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ഇനി ബാക്കിയുള്ളതൊക്കെ പുറകെ വരുന്നുണ്ട്, അതെന്നാന്നൊക്കെയുള്ള ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മുഖം ഒന്ന് ഇതുകൊണ്ടൊന്ന് മസാജ് ചെയ്യട്ടെ. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് മസാജ് ചെയ്തിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് റോസ് വാട്ടറും പാലും തേച്ച് നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് ഇനി നമ്മൾ തുടച്ച് വിടുവാണ് ചെയ്യുന്നത്. തുടച്ച് മാറ്റണം. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമ്മുടെ മുഖത്തിനൊരു നല്ലൊരു മാറ്റം കിട്ടും.
അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ട സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അരിപ്പൊടി പിന്നെ തൈരോ അല്ലെങ്കിൽ നമ്മൾ ഇതാണേലും പറ്റും കേട്ടോ, തേനാണേലും മതി. മുഖമൊക്കെ ഒരുപാട് ഓയിലായിട്ടുള്ളവർ തേൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്തവർക്ക് തൈര് എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇവിടെ തൈരാണ് എടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എൻ്റെ മുഖത്തിന് വെയിലൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് ഇതായി പോന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ഇത് ചെയ്തിട്ടൊക്കെയാണ് ഒന്ന് മുഖം ഒന്ന് നോർമലായി കിട്ടി തുടങ്ങിയത്. ഭയങ്കരമായിട്ടങ്ങ് ടാൻ അടിച്ചിട്ടുണ്ടല്ലോ. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം നട്ടു ഉച്ചയ്ക്കൊക്കെ ആയിരുന്നു വെയിലത്ത് പറമ്പിൽ അവിടെ വിറ മരം വെട്ടുന്നവരൊക്കെ എടുത്താൽ വിറകെല്ലാം എടുക്കാനും ഒക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പം നമ്മുടെ മുഖത്തൊന്ന് സ്ക്രബ് ചെയ്യാനായിട്ടാണ്. അപ്പം ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ച പൊടിയാണ് എടുക്കുന്നത്. അതൊരു ഇച്ചിരി തരിയോട് കൂടിയ പൊടിയാണ്. നമുക്ക് അങ്ങനത്തെ പൊടി എടുക്കാൻ കഴിയില്ല. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് ഇച്ചിരി കൂടെ നല്ലതാണ് മുഖം. ഒത്തിരി അങ്ങോട്ട് വേണ്ട തരി. പിന്നെ നല്ലപോലെ പൊടിയുള്ളതിനകത്തോട്ടാണ് ഒരു ഇച്ചിരി നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയും കൂടെ ചേർത്താൽ മതി. ഇതുണ്ട്, നമ്മൾ അതിനൊരു ചെറിയ തരി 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 പോലുണ്ട് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതിന്. അപ്പം അതിനകത്തോട്ട് ഞാൻ അരിപ്പൊടി എടുത്തു. ഇതേണ്ടേ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് തൈരും കൂടെ ചേർക്കട്ടെ. തൈര് നമ്മൾ ആ പൊടി കുഴയ്ക്കാനുള്ള അത്രയും തൈര് എടുക്കുക. ഇതേണ്ടേ അരിപ്പൊടിയും തൈരുമാണ് ഇതിനകത്ത് എടുത്തേക്കുന്നത് ഞാൻ. നമ്മുടെ മുഖത്ത് തേക്കാൻ ആ ഒരു ലൂസിലെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ലൂസാക്കണ്ട കേട്ടോ. ഒത്തിരി ലൂസാക്കേണ്ടല്ലോ, നമ്മൾ മുഖത്തോട്ട് തേക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഉണ്ടല്ലോ ഒലിച്ചങ്ങ് പോകും. ഇതിപ്പോൾ നമുക്ക് മുഖത്ത് തേക്കാവേ. അരിപ്പൊടി തൈരുമാണ്. നിങ്ങൾക്ക് മുഖത്ത് ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങളിത് തേൻ ചേർത്ത് പുരട്ടുക, തൈര് ഉപയോഗിക്കണ്ട കേട്ടോ. ഓയിൽ സ്കിന്നുകാരാകുമ്പോഴത്തേക്ക് അവർക്ക് ഒന്നും കൂടെ ഭയങ്കരമായിട്ട് മുഖത്ത് മോക്കുരും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി ഇതിനകത്ത് പാലിനകത്തൊക്കെ നെയ്യും കാര്യങ്ങളൊക്കെ ചേരുന്നതല്ലേ. എന്നിട്ട് അന്നേരം അറിയത്തില്ല, പക്ഷേ മുഖം പിന്നെ ഭയങ്കരമായിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മുഖത്തോട്ട് ഓയിൽ വന്നങ്ങ് നിറയും. നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ മുഖത്ത് നിറച്ച് കുരുക്കളും കാര്യങ്ങളും ഒക്കെ ആകും. നമുക്കൊക്കെ അറിയാമല്ലോ നമ്മുടെ സ്കിന്ന് ഏത് ഇതാന്നുള്ളത്, ഓയിൽ സ്കിന്നാണോ ഡ്രൈ സ്കിന്നാണോ. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും നല്ലത് ഇതാണ്, തൈര് ചേർത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നോർമലായിട്ടുള്ളവർക്ക് ഏത് വേണേലും എടുക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ തൈരോ തേനോ എന്നാ വേണേലും എടുക്കാം കേട്ടോ. ആദ്യം മുഖത്ത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
സ്ക്രബ് ചെയ്യുമ്പം രണ്ട് കൈ കൊണ്ട് സ്ക്രബ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മൂക്കിൻ്റെ ഇവിടെയും പിന്നെ നമ്മുടെ താടിയുടെ ഇവിടെ, നെറ്റിയുടെ ഇവിടെ ഇതൊക്കെ നല്ലപോലെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്ത് വെച്ച് വരട്ടെ. അപ്പം ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് സ്ക്രബ് ചെയ്ത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് മാറ്റാവേ. നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് മാറ്റുമോ കഴുകി കളയോ എന്നെ വേണമെങ്കിലും ചെയ്യട്ടോ. ഞാൻ മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെ സ്റ്റേജാണേ. അപ്പം മൂന്നാമത്തെ ഇതിനകത്ത് തന്നെ ഉണ്ടോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇത് കറ്റാർവാഴ ജെല്ലാണ്. അപ്പം ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചായിരുന്നല്ലോ. അത് ഒരു രണ്ട് സ്പൂണ് എടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ജെല്ല്, അതുപോലെ തന്നെ നമ്മുടെ കുക്കുംബർ ജ്യൂസും. ഇതെല്ലാം ഇപ്പം ഞാൻ ആദ്യമേ വീഡിയോ കാണിച്ചായിരുന്നു എങ്ങനെയാണ് ഇത് എടുക്കുന്നതെന്നുള്ളത്. അതും ഒരു രണ്ട് സ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഗ്ലിസറിൻ, അതൊരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ തുള്ളി, അല്ലെങ്കിൽ അങ്ങ് ഏറ്റവും ഒരു അഞ്ച് തുള്ളി അത്രയും മതി ഗ്ലിസറിൻ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം എടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇച്ചിരി കുഴിവുള്ള പാത്രം എടുക്കണം. കാര്യം നമ്മുടെ ഈ കറ്റാർ വാഴ ജെല്ല് ഇച്ചിരി ഒരു തിക്കായിട്ടുള്ളൊരിതല്ലേ, അപ്പോൾ അത് നമ്മൾ പരന്ന പാത്രത്തിലെടുത്താൽ നമുക്ക് നല്ലപോലെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുക്കുംബറും ഇതും കൂടെ ആയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. ഇത് ഇനി നമുക്ക് മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മുഖത്ത് തേച്ച് വെച്ച് നല്ലപോലെ ഒന്ന് മുഖം മസാജ് ചെയ്യണം. അതുപോലെ തന്നെ ഇതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലിങ്ങനെ കൈ മുക്കി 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 അങ്ങ് മസാജ് ചെയ്താൽ മതി. അന്നേരം കുഴപ്പമില്ല, നല്ല ഇതായിട്ട് നമ്മുടെ മുഖത്തേക്ക് ഇതായിട്ട് കിട്ടും. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ ചെയ്തെടുക്കാം. ഗ്ലിസറിനൊക്കെ ചേരുന്നതുകൊണ്ടുണ്ടല്ലോ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഗ്ലിസറിൻ നല്ലതാണ് നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട്. പക്ഷേ ഗ്ലിസറിൻ ഒരിക്കലും ഗ്ലിസറിൻ മാത്രമായിട്ട് മുഖത്ത് തേക്കരുത് കേട്ടോ. അതിൻ്റെ കൂടെ എന്നേലും ഒന്ന് ചേർത്തേ തേക്കാവുള്ളൂ. ഗ്ലിസറിൻ തന്നെ തേച്ചാൽ നമ്മുടെ സ്കിൻ ഒരുമാതിരി വലിഞ്ഞ് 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 പോകും. അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റോളം മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തു കേട്ടോ. നല്ലപോലെ നമ്മുടെ മൂക്കിൻ്റെ കൂടെ എല്ലാം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തുടച്ച് മാറ്റുക.
നല്ലപോലെ തുടച്ച് വെച്ച് വരട്ടെ. ഇവിടെ കണ്ട മരം വെട്ടുന്നുണ്ട്, അതിൻ്റെ സൗണ്ട്, മെഷീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെടുത്ത ജ്യൂസ് ഇല്ലായിരുന്നു, നമ്മൾ ആദ്യം കാണിച്ചില്ലായിരുന്നു ഫ്രീസറിലോട്ട് എടുത്ത് വെക്കുന്ന ഐസ് ക്യൂബ്. അപ്പോൾ ആ ഐസ് ക്യൂബ് എടുത്ത് നമ്മുടെ മുഖത്തൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ കയ്യിൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു തുണിക്കകത്തെടുത്ത് വെച്ച് തുണിയിൽ ഇങ്ങനെ വെച്ച് പിടിച്ചുകൊണ്ട് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ കൈ അങ്ങ് മരവിക്കാൻ തുടങ്ങും. തുണിക്കകത്തോട്ട് ഇതെടുത്താലും മതി. മുഖം ഒന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണേ. ചെറുതായിട്ടങ്ങ് മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മുഖത്ത് നല്ലപോലെ തേച്ചിട്ട് വരട്ടെ. നിങ്ങൾക്ക് ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം തേക്കാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം തേക്കാം, നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഈ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് മുഖത്ത് നല്ല തണുപ്പ് കിട്ടുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം കൂടി എടുത്ത് എൻ്റെ മുഖത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഒരു മിനിറ്റോളം ഞാൻ നമ്മുടെ ഐസ് ക്യൂബ് ഇട്ട് മുഖത്തിട്ടൊന്ന് ശരിക്കും ഒന്ന് മസാജ് ചെയ്തു കേട്ടോ. ഇനി നമുക്കൊന്ന് തുടച്ച് കളയാവേ. നല്ലപോലെ ഒന്ന് മുഖം തുടച്ച് വൃത്തിയാക്കട്ടെ. ഇപ്പം നമ്മൾ മുൾട്ടാണി മിട്ടി എടുക്കുക, അതിലേക്ക് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ വീഡിയോ ഓണാന്ന് ഓർത്തുകൊണ്ട് ആദ്യമേ എല്ലാം കാണിച്ച് മുഖത്ത് പുരട്ടാൻ നോക്കിയപ്പോഴാണ് വീഡിയോ ഓണല്ലെന്ന് മനസ്സിലായി. മിക്കപ്പോഴും അങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് നമ്മൾ ലാസ്റ്റ് നമ്മുടെ മുഖത്തിടുന്നൊരു പായ്ക്കാണ്. ഗ്ലിസറിൻ കുറച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കി റോസ് വാട്ടറിനകത്ത് നമ്മളിതൊന്ന് കലക്കിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. മുൾട്ടാണി മിട്ടി മുഖം നല്ല ഗ്ലോ ആകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഴുകിക്കളയോ തുടച്ച് മാറ്റുമോ എന്നാ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മുൾട്ടാണി മിട്ടിയും കൂടെ ഒക്കെ തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയി കേട്ടോ. ഇനി ഞാൻ തുടച്ച് കളയാനായിട്ട് തുടങ്ങുവാണ്. ഇത് ഇച്ചിരി ഡ്രൈ ആവുകയാണെങ്കിൽ ഒരു ശകലം വെള്ളം, ഇതിപ്പോൾ നനഞ്ഞ തുണിയായതുകൊണ്ട് എനിക്ക് തുടച്ചെങ്കിൽ മാറ്റാൻ പറ്റുന്നുണ്ട്, അങ്ങനെ മാറ്റിയാൽ മതി. കണ്ടോ, നല്ല വ്യത്യാസമില്ലേ മുഖത്തിന്. ഗ്ലിസറിനൊക്കെ ചേർക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആവും. ഞാൻ മുഖമെല്ലാം നല്ലപോലെ തുടച്ച് കഴുകിയേച്ച് വരട്ടെ. ഇത് കഴുകി കളയുമ്പോഴത്തേക്ക് മുഖം നല്ലൊന്ന് കഴുകിയേച്ച് വരാവേ. അപ്പം നമ്മുടെ മുഖമെല്ലാം ഞാൻ നല്ലപോലെ, നമ്മുടെ അല്ല കേട്ടോ, എൻ്റെ മുഖമെല്ലാം ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി.
നല്ലപോലെ വൃത്തിയാക്കിയാലേ എടുത്ത് കേട്ടോ. എനിക്ക് നല്ല നമുക്ക് തൊടുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ മുഖം. നമുക്കിങ്ങനെ തൊടുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും മുഖത്തിന് നല്ല ഒരു തിളക്കവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ മുഖം ചെറുപ്പമാകുന്ന പോലെ തോന്നും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ മുഖം നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗിയും കാര്യങ്ങളും എല്ലാം. അത് ഒരു പ്ര നാൽപ്പത് കഴിഞ്ഞോ നമ്മൾ ശരിക്കും നമ്മുടെ ശരീരം ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. അത് മുഖമാണെങ്കിലും ശരീരമാണെങ്കിലും എല്ലാം അതെ. അപ്പം പിന്നെ ഓരോരോ അസുഖങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് പറയാം, അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയാം. പിന്നെ ചില അലർജി ഉള്ളവരുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റത്തില്ല. പക്ഷെ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന ആ ഒരു ഇതല്ല കേട്ടോ, നമ്മളൊരു നാടൻ ഗോൾഡൻ ഫേഷ്യലാണ് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ എന്നാ നമുക്ക് ബ്യൂട്ടി പാർലറൊക്കെ പോയി നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? പൈസ തന്നെയാണ് പ്രശ്നം. നമ്മുടെ നല്ലപോലെ പൈസ ഇറങ്ങും. അപ്പം ഇത് വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ നമ്മൾ സാധാരണ മുൾട്ടാനി മിട്ടിയൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിൽ മേടിച്ച് വെക്കുന്ന സാധനങ്ങളാണ്. അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, ഒരു ബ്യൂട്ടി ടിപ്സ് ആയിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ഇന്ന് ലൈവ് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് ലൈവ് വരണമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പോസ്റ്റൊന്നും ഇട്ടിട്ടില്ല. കാര്യം സമയം അനുസരിച്ച് വരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് പലർക്കും ലൈവിൽ ഒത്തിരി പേരുണ്ട് പറഞ്ഞായിരുന്നു, അറിഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ചിലർക്ക് ഇത് ഞായറാഴ്ച ദിവസമല്ലേ, അവധി കിട്ടുന്നുണ്ട്, അവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ഇന്ന് ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പറയാതെ വരുന്നൊരു വരവാണ്. അപ്പം ഞാൻ വീഡിയോയിലൂടെ പറയുകയാണ്, ഇന്ന് മൂന്ന് മണിക്ക് ഞാൻ ലൈവിൽ വരുന്നുണ്ട്. എല്ലാവരും വരിക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞ് പോ ചുമ്മാ അങ്ങനെ പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ലൈവിൽ ഇനി കാണാമേ.